തടിയൊക്കെ ഉള്ള ആൾക്കാർ, അല്ലെങ്കിൽ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാർ, അതെല്ലാം നിങ്ങൾ വെയിറ്റ് ഒന്ന് ലൂസ് ആക്കണം എന്ന് വിചാരിക്കുന്ന ആൾക്കാർ.
ലൂസാക്കില്ല, വെയിറ്റ്ലെസ്.
ആ മലയാളം സാർ ദയവ് മിണ്ടരുത് പ്ലീസ്.
ഓക്കെ
ഓക്കെ, ഐറ്റംസ് കൂടി ഞാൻ ഉണ്ടാക്കുന്നത് അതുകൊണ്ടാണ് ഇത്ര ഐറ്റംസ് കേട്ടോ. അപ്പോൾ മാംഗോ എന്തായാലും വേണം. ഞാൻ ഇവിടെ കുറച്ച്
കണി
ആ, വേറെ നായ കേട്ടോ.
സുഖം.
വീട്ടിലേക്ക് ഗസ്റ്റ് വരുമ്പോൾ നമുക്ക് അത് ഇമ്പ്രസ് ചെയ്യാൻ വേണ്ടി ഉണ്ടാക്കി കൊടുക്കാൻ പൊളിയായിട്ടാണ് ഇത്. നിങ്ങളുടെ ഭർത്താക്കന്മാർക്ക് നിങ്ങൾ രാവിലെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ, ഒരു ഓഫീസിൽ ഓഫീസിൽ പോകുന്ന സമയത്ത് ഇങ്ങനെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അതിനുള്ള സ്നേഹവും ഇഷ്ടവും കൂടും. പുറത്ത് വരുമ്പോൾ നിങ്ങൾക്ക് ചുരിദാറൊക്കെ അവർ കൊണ്ടുതരും.
തള്ളു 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 തള്ളു
നിങ്ങളുടെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളൊക്കെ നിങ്ങൾ ഞങ്ങൾക്ക് എഴുതി അറിയിക്കുക. എഴുതി അറിയിക്കുന്ന വിലാസം ചില പൈസ. ഞാൻ പണ്ടത്തെ എന്റെ, ഇത് ഓർമ്മ വന്നു.
എന്ത് തള്ളു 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 വേണ്ട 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 വേണ്ട. എന്തായാലും
ഹലോ, ഞാൻ പണ്ട് ഞങ്ങളുടെ നാട്ടിലെ വളാഞ്ചേരിയിലെ ഡി ടി വി എന്നുള്ള ചാനലിലെ ആങ്കർ ആയിരുന്നു.
അതിനൊരു വീഡിയോ ഇല്ലല്ലോ.
ഹായ് ഗൈസ്, അങ്ങനെ കുറച്ച് ദിവസത്തെ ഇടവേളയ്ക്ക് ശേഷം വീണ്ടും എൻ്റെ യൂട്യൂബ് ചാനലിൽ ഞാൻ ആക്റ്റീവ് ആയിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ കുറച്ച് ഡേ ആയിട്ട് നമുക്ക് ഷൂട്ടിങ്ങും കാര്യങ്ങളൊക്കെ ആയിട്ട് തിരക്കായിരുന്നു. അപ്പോൾ എനിക്ക് യൂട്യൂബ് അതെ അപ്പോൾ യൂട്യൂബ് അതെ അപ്പോൾ യൂട്യൂബ് ചാനലിൽ വീഡിയോസ് ഇടാൻ കുറച്ച് ലേറ്റായി, ഒരു മൂന്ന് ദിവസമായി വീഡിയോസ് ഇട്ടിട്ട്.
ബിസി ആയിരുന്നു മാഡം, ബിസി ആയിരുന്നു ഗൈസ്.
അപ്പോൾ ഇന്ന് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് അത്യാവശ്യം തടിയൊക്കെ ഉള്ള ആൾക്കാർ അല്ലെങ്കിൽ ഹെൽത്ത് കോൺഷ്യസ് ആയിട്ടുള്ള ആൾക്കാർ, അതെല്ലാം നിങ്ങൾ വെയിറ്റ് ഒന്ന് ലൂസ് ആക്കണം എന്ന് വിചാരിക്കുന്ന ആൾക്കാർ.
ലൂസാക്കില്ല, വെയിറ്റ്ലെസ്.
ആ മലയാളം സാർ ദയവ് ഇത് മിണ്ടരുത് പ്ലീസ്.
Okay okay
okay, അപ്പോ അങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാർ, തടി കുറക്കണം എന്നൊക്കെ ആഗ്രഹിക്കുന്ന ആൾക്കാരും ഹെൽത്തി ആയിട്ട് ഇരിക്കണം എന്ന് വിചാരിക്കുന്ന ആൾക്കാർക്ക് പറ്റിയൊരു അടിപൊളി സംഭവമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് കാണിച്ചു തരാൻ വേണ്ടി പോകുന്നത് കേട്ടോ. അപ്പോ ഒരു ഒന്ന് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് അവക്കാഡോ മാംഗോ. മാംഗോന്റെ സീസൺ ആണല്ലോ, അപ്പൊ നിങ്ങൾക്ക് മാംഗോ ഒക്കെ എവിടെയും സുലഭമായിട്ട് കിട്ടുന്നതാണ്. അപ്പോൾ മാംഗോ വെച്ചിട്ട് തന്നെ ഒരു നല്ല സ്മൂത്തിയും അതേ കൂടാണ്ട് തന്നെ മാംഗോ അവക്കാഡോ വെച്ചിട്ട് ഒരു നല്ല ഡ്രിങ്ക്, അതായത് ഒരു ഹെൽത്തി ഡ്രിങ്കുമാണ് ഞാൻ ഇന്ന് നിങ്ങൾക്ക് ചെയ്തു തരാൻ വേണ്ടി പോകുന്നത്. അപ്പൊ അതിന് എന്തൊക്കെ വേണം, എന്തൊക്കെയാണ് ആവശ്യം എന്നുള്ളത് നമുക്കൊന്ന് കാണാം. വാ. അപ്പോൾ ഇതിപ്പോ രണ്ട് ഐറ്റംസും കൂടി ഞാൻ ഉണ്ടാക്കുന്നത്, അതുകൊണ്ടാണ് ഇത്രയും ഐറ്റംസ് കേട്ടോ. അപ്പോൾ മാംഗോ എന്തായാലും വേണം. ഞാൻ ഇവിടെ കുറച്ച് ഡെക്കറേറ്റ് ചെയ്യാൻ വേണ്ടി കുറച്ച് ക്യൂബായിട്ടും കട്ട് ചെയ്തിട്ടുണ്ട്. പിന്നെ അവക്കാഡോ വേണം കേട്ടോ, ഇതും ഡെക്കറേറ്റ് വെച്ചിട്ടുണ്ട്. പിന്നെ ഒരു പഴം, ചെറുപഴം, അത് ഞാലിപ്പൂവൻ തന്നെ എടുക്കാം കേട്ടോ, അതാണ് ടേസ്റ്റ്. ഇവിടെ ഒരു പുളിപ്പുണ്ടാവും. അപ്പോൾ പിന്നെ വേണ്ടത് ഇതാ, ഈ നമ്മൾ ഏതെങ്കിലും ടൈപ്പ് ഓഫ് നമ്മൾ ഇപ്പോൾ ഈ ഫ്ലക് കോൺഫ്ലക്സ് ടൈപ്പിൽ ഇപ്പോൾ മിക്സിങ് നട്ട്സും കാര്യങ്ങളൊക്കെ വരുന്ന ടൈപ്പ് ഉണ്ടല്ലോ, അത് നിങ്ങൾക്ക് ഏതാണ് ഫ്ലേവർ വെച്ചാൽ അത് എടുത്താൽ മതി. ഞാനിപ്പോൾ ഓൾറെഡി ഞങ്ങൾ കഴിക്കുന്ന ഒരു ഫ്ലേവറാണിത്. ഇതിൽ ഓൾറെഡി സീഡ്സും ഡ്രൈ ഫ്രൂട്ട്സും ഒക്കെ അടങ്ങിയിട്ടുണ്ട് കേട്ടോ. പിന്നെ ഇത് സിയാ സീഡാണ്. സിയാ സീഡ് നമ്മൾ നന്നായിട്ട് കുതിർത്ത് വെച്ചതാണ് കേട്ടോ. ഇത് ലൈറ്റ് വെയിറ്റ് ലോസിനും സ്കിന്നിനൊക്കെ വളരെ നല്ലതാണ്. ഒരു കൂളിംഗ് ഏജന്റ് കൂടിയാണ്. അപ്പോൾ ഇപ്പോഴത്തെ ചൂടത്തൊക്കെ ഇത് വളരെ നല്ലതാണ് ജ്യൂസിലൊക്കെ ഇട്ട് കഴിക്കുന്നത്. അതേപോലെ പാലാണ്, തിളപ്പിച്ച പാലല്ല, റോ മിൽക്കാണ്. പിന്നെ ഹണി വേണം കേട്ടോ. ഇത് ഞങ്ങൾ വയനാട് പോയില്ല, അപ്പോൾ എടുത്ത് വാങ്ങിച്ച നല്ല പ്യുവർ ഹണിയാണ് കേട്ടോ. അപ്പോൾ ഇതാണ് വേണ്ടത്. അപ്പോൾ ഷുഗറൊന്നും ആഡ് ചെയ്യുന്നില്ല, അപ്പോൾ ഭയങ്കര ഹെൽത്തി ഐറ്റംസ് ആണ് കേട്ടോ. അപ്പൊ ഫസ്റ്റ് ഞാൻ ഉണ്ടാക്കാൻ വേണ്ടി പോകുന്നത് അവക്കാഡോ മാംഗോ ആയിട്ടുള്ള ഒരു നല്ലൊരു ഡ്രിങ്ക് ആണ് കേട്ടോ. ഇത് സത്യം പറഞ്ഞാൽ ഒരു നേരത്തെ മീൽസ് ആയിട്ട് തന്നെ നമുക്ക് കഴിക്കാൻ വേണ്ടി പറ്റും. അപ്പോൾ വെയിറ്റ് ലോസ് ഒക്കെ ഉള്ള ആൾക്കാർക്കൊക്കെ ഇത് നല്ലതാണ്, ഹെൽത്തിയും ഭയങ്കര ഹെൽത്തി ടൈപ്പും ആണ് കേട്ടോ. അപ്പൊ അതിന് വേണ്ടത് ഇത് ഞാൻ ഇടാൻ വേണ്ടി പോവാണ്.
അപ്പോൾ അതാ കുറച്ച് അവക്കാഡോ ഞാൻ മാറ്റി വെച്ചിട്ടുണ്ട്. പിന്നെ കുറച്ച് മാംഗോ. ഇപ്പൊ എനിക്കും ആശിക്കും വേണ്ടിയിട്ടുള്ള ക്വാണ്ടിറ്റിയാണ് എടുത്തിരിക്കുന്നത് കേട്ടോ. ഓക്കെ, ഇട്ട് കൊടുക്കാം. എന്നിട്ട് മധുരത്തിന് നമ്മൾ ഹണിയാണ് ചേർത്ത് കൊടുക്കാൻ വേണ്ടി പോകുന്നത് കേട്ടോ. ഇത് പൊട്ടിച്ചിട്ടില്ല, കിട്ടാത്തത് പൊട്ടട പൊട്ടട. എന്നോടാ ബാല,
ഉം.
എന്താ എന്റെ കയ്യിൽ ഓൾറെഡി ഫ്രൂട്ട്സിന്റെ തുറക്കട
ഉം. ഉം. ഉം.
തുറക്കൂല. ഒരു തുണി പോയിട്ടുണ്ട്, കൈമൊക്കെ പാടുന്ന പേടി. ഇത് തുറക്കിന്റെ പോകും.
ഉം. തുറക്കരുത്, അല്ലാതെ തുറക്കരുത്.
അപ്പൊ അതിലേക്ക് നമ്മൾ ഹണി ചേർത്ത് കൊടുക്കാൻ പോവാണ്.
അങ്ങനെ എത്ര സ്പൂൺ വേണമെന്ന് വേണമെന്ന് പറയുമോ?
ഒരു നിങ്ങളുടെ മധുരത്തിന് ആവശ്യത്തിന്, ഞാനിപ്പോ ഒരുപാട് മധുരം ഇഷ്ടമില്ലാത്തതുകൊണ്ട് ഞങ്ങൾ കുറച്ച് മാത്രമേ യൂസ് ചെയ്യുന്നുള്ളൂ. ഒരു ഒന്നര ടീസ്പൂൺ എടുത്തിട്ടുണ്ട് കേട്ടോ.
പ്യൂർ ആണെങ്കിൽ നമ്മളെങ്ങനെ അറിയും മാം?
അത് വെള്ളത്തിലിട്ട് നോക്കിയാൽ മതി.
അപ്പോൾ
അപ്പോൾ അതിങ്ങനെ ബോൾ പോലെ തന്നെ കിടക്കും.
ബോൾ വരാറ്.
അല്ലെങ്കിൽ ഒരു പാത്രത്തിലാക്കിയിട്ട് ജസ്റ്റ് ഇങ്ങനെ വെള്ളം നനച്ച് കഴിഞ്ഞാൽ അതൊരു അറ അറ പോലെ കിട്ടും. ഇതാക്കും. യൂട്യൂബിൽ നോക്കിയാൽ മതി കേട്ടോ.
ഓക്കെ ഓക്കെ,
സാറ് വല്ലാണ്ട് അങ്ങോട്ട് ഓവറാവണ്ട. ഓക്കെ, അപ്പൊ ഇതുകൂടി ചേർത്തിട്ടുണ്ട്. ഇനി വേണമെങ്കിൽ കുറച്ച് പാലില് ഇതൊന്ന് മിക്സ് ചെയ്യാം കേട്ടോ. ഒരുപാട് പാല് ചേർക്കണ്ട, കുറച്ച് പാല്. ഓക്കെ, ഇനി നമുക്കിത് നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്തിട്ട് ഞാൻ ഇപ്പൊ കൊണ്ടുവരാം കേട്ടോ. ഓൾറെഡി ഞാനിതാ ഇങ്ങനെ നന്നായിട്ട് ബ്ലെൻഡ് ചെയ്തിട്ടുണ്ട്. ഇനി ഇത് നമ്മളേക്ക് ഒരു ബൗളിലേക്ക് മാറ്റാം കേട്ടോ. ഞാനൊരു ബൗളിലേക്ക് മാറ്റാൻ വേണ്ടി പോവാണ് കേട്ടോ. ഇത്രയും നല്ല ക്രീമി ആയിട്ടാണ് കിട്ടിയിട്ടുള്ളത്. ഒരു ബൗളിലേക്ക് മാറ്റി കേട്ടോ. അതിലേക്ക് ഞാനിതാ നമ്മുടെ സിയാ സീഡ് അത് ആഡ് ചെയ്ത് കൊടുക്കാൻ വേണ്ടി പോവാണ്. കണ്ടോ, നന്നായിട്ടൊന്ന് ബ്ലെൻഡ് ചെയ്ത് കൊടുക്കാം കേട്ടോ. ഒന്ന് മിക്സ് ചെയ്ത് കൊടുക്കാം നന്നായിട്ട്. നല്ല ടേസ്റ്റാണ്, നല്ല ഹെൽത്തിയാണ്. ഇത് ദുബായിൽ ഓൾറെഡി ഒരു റെസ്റ്റോറൻറ്റിൽ ഞാൻ കണ്ടിട്ട് അവരുടെ റെസിപ്പി മനസ്സിലാക്കിയിട്ട് ഞാൻ ചെയ്തതാണ് കേട്ടോ. ഭയങ്കര ടേസ്റ്റാണ് അവക്കാഡോ
മനസ്സിലാക്കിയിട്ട് ചെയ്യണോ?
അവക്കാഡോ മാംഗോ ഈ ഒരു ഷേക്ക് നല്ല ടേസ്റ്റാണ്. എല്ലാവരും ട്രൈ ചെയ്തത് മസ്റ്റ് ട്രൈ ഐറ്റംസ് ആണ്. ഇനി നമുക്കിത് കുറച്ച്
അവക്കാഡോ സ്ലൈസ്.
അവക്കാഡോ വെച്ച് ഒന്ന് നമുക്കൊന്ന് ഡെക്കറേറ്റ് ചെയ്യാം കേട്ടോ. കഴിക്കുമ്പോൾ ഇടയ്ക്കിടെ ഇങ്ങനെ കടിക്കാൻ കിട്ടുന്നത് ഭയങ്കര ടേസ്റ്റാണ്.
അത് നല്ല ഡെക്കറേറ്റ് ഇട്ടാ നന്നായിട്ടുണ്ട്.
ഇനി അടുത്ത കുറച്ച് മാംഗോയും കൂടി അതിലേക്ക് ഇട്ട് കൊടുക്കാം.
മാം പ്ലേറ്റ് മാറ്റണോ?
വേണ്ട,
മാം പുറത്തു പോവില്ലേ?
സാരമില്ല, ഞാൻ ആക്കിയെടുത്തുണ്ട്.
നക്കികൾ ഗൈസ്. ഓ പൊളി.
ഇനി ഇതിന് മുകളിൽ നമുക്ക് കുറച്ച് ഹണി വിതറാം.
വിതരയാണോ?
ഇല്ല, തൂവാം.
തുവ ക്ലിയർനെസ്
ഹണി അതിൻ്റെ മുകളിൽ ഇങ്ങനെ ഒഴിക്കുകയാണ് കേട്ടോ.
പൊളി.
ഓക്കെ,
നെക്സ്റ്റ്
അപ്പോൾ നമ്മുടെ ഒരു ഡിഷ് ഇതാ ഓൾറെഡി റെഡി ആയിട്ടുണ്ട്. അവക്കാഡോ മാംഗോ നല്ല ടേസ്റ്റിയുള്ള ഒരു ഷേക്കാണിത്. ഭയങ്കര ഒരു വൺ ടൈം മീൽസ് ആയിട്ട് നമുക്ക് കഴിക്കാൻ വേണ്ടി പറ്റും. അടിപൊളിയാണ്. തണുപ്പിച്ച് കഴിഞ്ഞാൽ അങ്ങനെ കഴിക്കാം. ഇപ്പൊ ഓൾറെഡി നമുക്കിത് കഴിക്കാനുള്ള ടൈം ആയി. ഞാൻ ഒന്ന് കഴിച്ച് ടേസ്റ്റ് പറയട്ടെ. നിങ്ങൾ ഉണ്ടാക്കി നോക്കട്ടെ. അപ്പോൾ ടേസ്റ്റ് ഇപ്പൊ ഞാൻ കഴിക്കുന്ന നിങ്ങൾക്ക് ടേസ്റ്റ് അറിയാൻ പറ്റില്ല. നിങ്ങൾ ഉണ്ടാക്കി നോക്കണം കേട്ടോ. വാവ്,
തൊണ്ടയിൽ നിന്ന് ഇറങ്ങട്ടെ, എന്നിട്ട് പറയാമേ.
അത് അവക്കാഡോ ക്രീമിന്റെ ടേസ്റ്റ്.
Wow,
നീ ഒന്ന് കഴിച്ചോക്ക്.
what a beauty.
എപ്പടി അടിപൊളിയല്ലേ? നല്ല ടേസ്റ്റ് കേട്ടോ.
I like you, I like you.
അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കാം.
Must try പറയില്ല.
മസ്റ്റ് ട്രൈ ഓൾറെഡി പറഞ്ഞല്ലോ. അപ്പൊ നമുക്ക് ഇനി അടുത്ത റെസിപ്പിയിലേക്ക് പോവാം. ഓക്കെ, ഇനി അടുത്ത റെസിപ്പി എന്ന് പറയുന്നത് ഒരു മാംഗോ ബനാന സ്മൂത്തിയാണ്. നമുക്ക് രാവിലെ ബ്രേക്ക്ഫാസ്റ്റ് ഒക്കെ കഴിക്കാൻ വേണ്ടി പോകുന്ന ആൾക്കാർ ഇപ്പൊ പെട്ടെന്ന് എന്താ ഉണ്ടാക്കുക, അല്ലെങ്കിൽ ആ ഡയറ്റ് എടുക്കുന്ന ആൾക്കാർക്ക്, ഒന്ന് ഡയറ്റ് എടുക്കാത്ത ആൾക്കാർക്കും ഒക്കെ കഴിക്കാൻ വേണ്ടി പറ്റുന്ന ഒരു സ്മൂത്തി തന്നെയാണിത്.
ഡയറ്റ് എടുക്കുന്ന ആൾക്കാർ
ഇപ്പൊ നമുക്ക് ഓവർനൈറ്റ് ആയിട്ട് നമുക്ക് രാത്രി തന്നെ ഉണ്ടാക്കി ഫ്രിഡ്ജിൽ കീപ്പ് ചെയ്യാം. രാവിലെ പെട്ടെന്ന് ഓഫീസിലേക്ക് പോകുന്ന ആൾക്കാർക്ക് പെട്ടെന്ന് എടുത്ത് പെട്ടെന്ന് കഴിച്ച് പോകാൻ പറ്റിയ ഒരു അടിപൊളി സ്മൂത്തിയാണിത്. അപ്പോൾ ഞാൻ ഇപ്പൊ നേരത്തെ ഓൾറെഡി ഞാൻ അവക്കാഡോ മാംഗോ ഇട്ടാ അതിലേക്ക് തന്നെ ഉണ്ടോ ഞാൻ വീഡിയോ ഇടുന്നത്, കഴുകുന്നൊന്നുമില്ല. അപ്പൊ നമ്മൾ പഴം ഓൾറെഡി ഇട്ട് കൊടുക്കുന്നുണ്ട്. നല്ല പഴുത്ത ഞാലിപ്പൂവൻ പഴം അതിട്ട് കൊടുത്തു. പിന്നെ ഇതാ മാംഗോ പീസ് ഇട്ട് കൊടുക്കാൻ പോവാണ്. ഓക്കെ, നമ്മുടെ ഈ ഇത് നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ കുറച്ച് ഒരു രണ്ട് മൂന്ന് ടീസ്പൂൺ ഇട്ടിട്ട് നമുക്ക് ഇതിൻ്റെ കൂടെ തന്നെ ഒന്ന് അടിച്ചെടുക്കുന്നത്
ഞാൻ എന്തായാലും ബ്ലെൻഡ് ആവില്ല, മിക്സ് ആവുള്ളൂ.
ആ മിക്സ് ആയാൽ മതി. ഒരു ഹെൽത്തിന് വേണ്ടിയിട്ട് മാത്രം, വെയിറ്റ് ലോസിനൊക്കെ നല്ലതാണത്. കുറച്ചിട്ട് കൊടുത്തിട്ടുണ്ട് കേട്ടോ. ഓക്കെ, ഇനി ചേർക്കാൻ വേണ്ടത് മധുരത്തിന് നമ്മൾ ഹണിയാണ് ചേർക്കുന്നത്.
Two spoon.
രണ്ട് സ്പൂൺ ഹണി ചേർത്തിട്ടുണ്ട്.
ബ്ലെൻഡിങ് ആണോ?
ആ, ഇനി ചേർക്കാൻ വേണ്ടത് പാലാണ് കേട്ടോ. പാൽ ചേർക്കാം, വേണമെങ്കിൽ നമുക്ക് തൈര് ചേർക്കാം കേട്ടോ. നല്ല ആ അതായത് കുറച്ച് തൈര് ചേർത്താൽ നല്ല ടേസ്റ്റാണ്.
അതിനടുത്ത് ഡിഫറെൻറ്റ് ടേസ്റ്റ് ആയിരിക്കും.
അതായത് നമ്മൾ നോർമൽ പുളിയില്ലാത്ത തൈരൊക്കെ ഉണ്ടല്ലോ, അതൊക്കെ ചേർത്താൽ മതി, അടിപൊളിയാണ്. നമുക്കിതൊന്ന് ബ്ലെൻഡ് ചെയ്തെടുക്കാം. അപ്പോൾ അതാ ഓൾറെഡി നന്നായിട്ട് ബ്ലെൻഡ് ആയിട്ടുണ്ട്. ഒരു പഫി പഫി പോലെ വന്നിട്ടുണ്ട് കേട്ടോ. നമുക്കൊരു ബൗളിലേക്ക് മാറ്റി കാണിച്ചു തരാമേ. കണ്ടോ കണ്ടോ?
ഇതും അതേപോലെ തന്നെയാണോ?
ഇതൊരു ഇതൊരു ക്രീമി ഒരു പഫി പഫി പോലെ ഉണ്ടാവുക. കണ്ടോ?
ഉം.
ഇളകുന്നത് കണ്ടോ?
ഉം. അതാകുമ്പോൾ ലൂസായില്ലേ?
അത് കുറച്ച് തിക്കായില്ലേ?
ആ തിക്കായിട്ട്.
ഓക്കെ. അപ്പോൾ ഇനി ഡെക്കറേറ്റ് ഐറ്റംസ് ചേർക്കാൻ വേണ്ടി പോവാണ്. മാംഗോ സ്മൂത്തി ആയതുകൊണ്ട് തന്നെ നമുക്കിതിൽ നമുക്ക് എല്ലാ ഫ്രൂട്ട്സും വേണമെങ്കിൽ ചേർക്കാം. സ്ട്രോബെറി ചേർക്കാം, ബ്ലൂസ്ബെറി, ബർബറി, സ്റ്റോ എല്ലാം നമുക്ക് ഇഷ്ടമുള്ള എല്ലാ ഫ്രൂട്ട്സും ഇതിൻ്റെ കൂടെ ചേർക്കാം കേട്ടോ. ഹെൽത്തി ഫ്രൂട്ട്സ് ചേർക്കാം. അപ്പോൾ ഉള്ള കയ്യിലുള്ളത് മാംഗോ ചേർക്കുന്നുണ്ട്.
ഞാൻ ഫ്രൂട്ടും കൂടി ഉണ്ട്.
ആപ്പിൾ ഉണ്ട്, ആപ്പിൾ ഉണ്ടെങ്കിൽ ആപ്പിൾ ചേർക്കാം കേട്ടോ.
ആപ്പിളല്ല, അതുണ്ടല്ലോ മറ്റേ ഫ്രൂട്ട്.
ഇത് ഇനി ഇതിൻ്റെ മുകളിലേക്ക് നമ്മൾ ഞാൻ ചെയ്ത് വെച്ച ആ ഇത് നമ്മളൊന്ന് സ്പ്രെഡ് ചെയ്ത് കൊടുക്കാം.
ഇത് ഭയങ്കര ഹെൽത്തി ആയിരിക്കും.
നിങ്ങളുടെ ഇഷ്ടാനുസരണം എത്ര എത്ര വേണമെങ്കിലും എത്ര എടുക്കാം. കുറേ
ഇപ്പൊ എനിക്കാണെങ്കിൽ എത്ര എടുക്കും?
ആഷിക്കണ പാക്കേജ് കഴിയൂല. ഇതിൽ നട്ട്സും കാര്യങ്ങളും ഒക്കെ ഉള്ളതുകൊണ്ട് ഇത് ഭയങ്കര ഹെൽത്തിയാണ്, ഭയങ്കര ടേസ്റ്റിയുമാണ് കേട്ടോ. എന്താ കനി
കാനി
എന്താ കനി കൊടുക്കണത്? ഓക്കെ, ചേർത്തിട്ടുണ്ട്.
കാനി
ആ വേറെ നായ കണ്ടിട്ടാ.
കാനി
ഞാൻ വിചാരിച്ചു എന്ത് സംഭവം. വാ ആ നമ്മളെ സ്മൂത്തി വാ.
ഓക്കേണോ?
ഓക്കെ, അപ്പൊ നമ്മൾ അതുകൂടി ചെയ്തിട്ടുണ്ട്. വേണമെങ്കിൽ കുറച്ചുകൂടെ ഡെക്കറേറ്റ് ചെയ്യാം. വേണോ ആപ്പിൾ വെച്ചിട്ട്
ചെയ്യുന്ന എൻ്റെ കഴിക്കണ നീയല്ലേ, നീ ഞാനല്ലേ കൊണ്ട് പറഞ്ഞു കൊടുക്കണേ.
ചെയ്യാം.
പക്ഷെ എന്താ ഹോട്ടൽ മാനേജ്മെന്റിന്റെ ഗുണേ. ഏ ഇതെന്താ സൈഡ് വെച്ചിക്കണേ?
പോയിട്ടുണ്ട്
നല്ലതാ മാമ.
പോയി നിൽക്കാൻ. ഗൈസ്, അപ്പൊ നമ്മളെ ഹെൽത്തി ഉള്ള സ്മൂത്തി ഇത് ആപ്പിളാട്ടോ. സ്മൂത്തി റെഡി ആയിട്ടുണ്ട്. ഞാനൊന്ന് കഴിച്ചു നോക്കട്ടെ. ബിസ്മില്ല.
തൊണ്ടരുന്ന് ഇറങ്ങട്ടെ.
സ്വർഗം.
സ്വർഗം എവിടെ കണ്ട കോപ്പിയാണെന്നൊരു സംശയം ഇല്ലാതില്ലാതില്ലാതില്ല.
ആ, എനിക്ക് ഇഷ്ടം അവരുടെ വീഡിയോ, അടിപൊളിയല്ലേ?
സ്വർഗം. ഇന്നലെ നല്ല ഡാൻസ് ഉണ്ട് പാർട്ടിയില്.
അടിപൊളി.
സ്റ്റെപ്പ് കാണിക്ക്. സ്വർഗം.
പൊളി. അപ്പോ
മസ്റ്റ് ട്രൈ ഐറ്റംസ്.
വേണോ?
ഫ്രിഡ്ജിൽ കുറച്ച്
അപ്പൊ ഇതും ഒരു മസ്റ്റ് ട്രൈ ഐറ്റംസ് ആണ്. അപ്പൊ ഇന്ന് രണ്ട് ഐറ്റംസ് ഉണ്ടായത്, രണ്ടും നല്ല ഹെൽത്തി നല്ല ടേസ്റ്റി ആയിട്ടുള്ള ഐറ്റംസ് ആണ്. ഫസ്റ്റ് ഉണ്ടാക്കിയ സംഭവം നമുക്കൊരു ഒരു വീട്ടിലേക്ക് ഒരു ഗസ്റ്റ് ഒക്കെ വരുമ്പോൾ നമുക്ക് അവരെ ഇംപ്രസ് ചെയ്യാനൊക്കെ വേണ്ടിയിട്ട് ഉണ്ടാക്കി കൊടുക്കാൻ പറ്റിയ ഒരു പൊളി ഐറ്റമാണ് ഇതും. നിങ്ങളെ ഭർത്താക്കന്മാർക്ക് നിങ്ങൾ രാവിലെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ, ഒരു ഓഫീസിൽ ഓഫീസിലൊക്കെ പോകുന്ന സമയത്ത് ഇങ്ങനെയൊക്കെ ഉണ്ടാക്കി കൊടുക്കുമ്പോൾ അവർ നല്ല സ്നേഹവും ഇഷ്ടവും കൂടും. പുറത്ത് പോയി വരുമ്പോൾ നിങ്ങൾക്ക് ചുരിദാറൊക്കെ അവർ കൊണ്ടുതരും.
തള്ളു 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 തള്ളു.
നമ്മൾ സ്നേഹം കൊടുക്കുക, അത് അവർ തിരിച്ചു തരില്ലെങ്കിൽ നമ്മൾ വേറെ ആർക്കും സ്നേഹം കൊടുക്കുക.
അത് മതി. ഞാൻ കൊടുക്കാൻ വാങ്ങ കൊടുക്കാൻ അങ്ങനെ അതിനല്ലേ ഇനി.
അപ്പൊ
അല്ല ഏ
അത് നിനക്ക് പറ്റിയതല്ല, നിനക്ക് പറ്റിയത് അങ്ങനെ ചെയ്ത് കഴിഞ്ഞാൽ അറിയാലോ. ഇത് ഒരു ചുറ്റിക ഞാൻ വാങ്ങിച്ചു ഗൈസ്. അപ്പോ ഇത് ഭയങ്കര ടേസ്റ്റുള്ള സംഭവമാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കണം, നിങ്ങൾക്ക് എല്ലാവർക്കും ഇഷ്ടപ്പെടും. കുട്ടികൾക്കും കൊടുക്കാം, കുട്ടികൾക്കും നല്ല ആരോഗ്യവും കാര്യത്തിനൊക്കെ വേണ്ടി നിങ്ങൾ ഉണ്ടാക്കി കൊടുത്താൽ മതി. ഇപ്പൊ ഈ ബ്രേക്ക്ഫാസ്റ്റ് ഒന്നും കഴിക്കാത്ത കുട്ടികളൊക്കെ ഉണ്ടെങ്കിൽ നിങ്ങൾ സ്മൂത്തി, ഇതിപ്പോ നിങ്ങൾക്ക് മാംഗോ ആണ് എടുത്തത്, നിങ്ങൾക്ക് സ്ട്രോബെറി എടുക്കാം, പഴം എടുക്കാം, അവക്കാടോ എടുക്കാം. നിങ്ങളുടെ കയ്യിൽ ഏത് ഫ്രൂട്ട്സ് ആണോ എടുക്കുക വെച്ചാൽ ആ ഫ്രൂട്ട്സ് നിങ്ങൾക്ക് ഇതിൽ മാറ്റം. ബാക്കി ഇൻഗ്രീഡിയൻസ് ഒക്കെ സെയിം, ഉണ്ടാക്കുന്നതൊക്കെ സെയിം തന്നെയാണ്. അപ്പൊ എല്ലാവരും ട്രൈ ചെയ്ത് നോക്കുക. എല്ലാവരും നല്ല ഹെൽത്തി ആയിട്ടും ആരോഗ്യത്തോടെ ഇരിക്കുക.
ആമീൻ.
അപ്പൊ വീണ്ടും പുതുമയാർന്ന അടിപൊളി വീഡിയോസുമായിട്ട് വീണ്ടും കാണാം. ഹോം ടൂറും അതേപോലെ എൻ്റെ സ്കിൻ റൊട്ടീനും ഒക്കെ എന്നോട് ഒരുപാട് പേര് കമന്റ്സിലോട് ചോദിക്കുന്നുണ്ട്. നിങ്ങളൊക്കെ കമന്റ്സ് കാണുമ്പോൾ ഒരുപാട് സന്തോഷമുണ്ട്. നമ്മളെ സ്നേഹിക്കുന്ന ഒരുപാട് പേര് ഇവിടെ ഉണ്ടെന്ന് അറിയുമ്പോൾ ഒരുപാട് ഒരുപാട് സന്തോഷം.
ബാക്കില്ല.
അതാണ് നമ്മുടെ പ്രചോദനം. അപ്പോൾ വീണ്ടും പുതുമയാർന്ന വീഡിയോസുകളുമായിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റ, ബൈ ബൈ. ഇത് ജാസി ആഷി ഒഫീഷ്യൽ യൂട്യൂബ് ചാനലാണ്. ഇത് കൂടാണ്ട് തന്നെ നമ്മുടെ വീഡിയോസ് ഒക്കെ നിങ്ങൾ ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. പുതിയ പുതിയ നോട്ടിഫിക്കേഷൻ കാര്യങ്ങളൊക്കെ വരുന്നതായിരിക്കും. അപ്പോൾ നിങ്ങളെ അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും ഒക്കെ നിങ്ങൾ ഞങ്ങൾക്ക് എഴുതി അറിയിക്കുക. എഴുതി അറിയിക്കുന്ന വിലാസം ടു the producer. ഞാൻ പണ്ടത്തെ എൻ്റെ ഇത് ഓർമ്മ വന്നു എനിക്ക്.
എന്ത് തള്ളു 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 വേണ്ട തള്ളു വേണ്ട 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 വേണ്ട.
ഹലോ, ഞാൻ പണ്ട് ഞങ്ങളെ നാട്ടിലെ വളാഞ്ചേരിയിലെ ഡി ടി വി എന്നുള്ള ചാനലിലെ ആങ്കർ ആയിരുന്നു ഗൈസ്.
എന്തായാലും അതിന്റെ ഒരു വീഡിയോ പോലും ഇല്ലല്ലോ.
ഉണ്ടല്ലോ, ടൈം പാസ് ആയിരുന്നു എൻ്റെ എന്റെ പ്രോഗ്രാം ഒരു ടൈം പാസ് കോമഡി പ്രോഗ്രാം ആയിരുന്നു.
ഞാനിതല്ലേ
അപ്പോ കോഴിക്കോട് ചെയ്തിട്ട് കോമഡി പ്രോഗ്രാം വെച്ചിട്ടുണ്ടല്ലേ.
ആ ബസ് ബസ് ആദ്യം വീഡിയോ ഇറക്കുക.
അപ്പോ എന്തായാലും എല്ലാം ട്രൈ ചെയ്ത് നോക്കുക. ഇനിയും പുതുമയാർന്ന വീഡിയോസ് ആയിട്ട് വീണ്ടും കാണാം. അതുവരേക്കും ടാറ്റാ.